ഞാൻ നിങ്ങളെ പണിക്കാരനായി മാറിക്കാണ്. എനിക്കെന്താണ് വട്ടുണ്ടോ?
അങ്ങനെ വലിയ വിഷമത്തിൻ്റെ ഘട്ടത്തിലൂടെയാണ് നമ്മുടെ Selena താത്ത ഇപ്പോൾ കടന്നു പോകുന്നത്. അത് എങ്ങനെയെന്നാൽ, സ്വന്തം ആങ്ങളമാരെ പോലെ സെലീനാത്ത കണ്ടിരുന്ന രണ്ടുപേരും ഇപ്പോൾ സെലീനാത്താനെ വിട്ടുപോയിരിക്കുന്നു എന്ന ദുഃഖ വാർത്തയാണ് സെലീനാത്ത നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. സെലീനാത്ത എന്നുള്ള മുർസിമോൻ്റെ ഒരു നീട്ടിയ വിളിയുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അവന് എന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് എനിക്കറിയാം. പക്ഷേ അവരൊന്നും എന്നോട് ഇങ്ങനെ പറഞ്ഞ് എന്നെ കൈയൊഴിഞ്ഞു പോകും എന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അങ്ങനെയുള്ള സെലീനാത്താൻ്റെ ദുഃഖകരമായ വാക്കുകൾ കേട്ടാൽ കരഞ്ഞ് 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 നമ്മളൊരു വഴിക്കാകും. അപ്പോൾ സെലീനാത്താനോട് ഇവർ ചെയ്തത് ഇങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ സെലീനത്താത്തയുടെ പണിക്കാരനായി എന്ന് ഷാനുമോൻ പറഞ്ഞു. ഷാനുവിനെ കിട്ടിയപ്പോൾ ഇപ്പോൾ എന്നെ ഒന്നും വേണ്ട എന്ന് മുർസിമോനും പറഞ്ഞു. ഇവരെല്ലാം ഞാനെൻ്റെ സ്വന്തം ആങ്ങളമാരെ പോലെ കണ്ടതാണെന്നും ഛേ എന്നുള്ളൊരു വാക്കുപോലും ഇതുവരെ തന്നെ ഇവർ എന്നോട് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞാണ് എനിക്കിത് സഹിക്കാൻ തീരെ കഴിയുന്നില്ല എന്നാണ് നമ്മുടെ Selena താത്ത പറയുന്നത്.
മുർഷിക്ക് ഇങ്ങനൊന്നും പറയാൻ കഴിയില്ല. സലിത്താത്ത എന്ന് പറയും ജീവൻ കളയുന്ന ആളാണ്. ഇന്നെ കാണുമ്പോൾ തന്നെ എല്ലാതും മറക്കും മൂപ്പര്. ഞാൻ തന്നെ മറക്കും ഓനെ കാണുമ്പോഴും. ഓൻ്റെ ആ നിഷ്കളങ്കമായ സ്നേഹം കാണുമ്പോൾ തന്നെ സലിത്താത്ത എന്നുള്ളൊരു നീട്ടി വിളിയുണ്ടല്ലോ ആ കുട്ടിക്ക്, മുർഷിക്ക്. മുർഷി മോന് ഇതുവരെയൊന്നും ഇങ്ങനത്തെ ഒരു വേദനിപ്പിക്കുന്ന വാക്ക് ഓൻ്റെ മുന്നിൽ പോലും ഓൻ്റെ ആ നിഷ്കളങ്കമായ സ്നേഹം മാത്രം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ചേത് പോലും വർത്താനം പറയില്ല. സാനു അല്ല, സാനു സ്നേഹമില്ലാത്തോണ്ടല്ല സാനു. സാനു എന്താണ് ഇപ്പം ഈ പറയണ കാരണം? ആരെ ആരെ പിന്തുണക്കാണ് ഈ പറഞ്ഞത്? ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്ന ഓനെ മോശമായിട്ടു എൻ്റെ കാമുകനാണോ കാമുകിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വക വെക്കാതെ മുന്നോട്ട് പോയ ഷാനു പിന്നെ പറയണം, ഇന്നലെ രാത്രി പറയുക, ഞാൻ നിങ്ങളെ പണിക്കാരനായി മാറിക്കാണ്, അനിയനായിട്ട് കരുതിയ ആൾ പണിക്കാരനാക്കും ഞാൻ, എനിക്കെന്താണ് വട്ടുണ്ടോ? എൻ്റെ പൊന്നു മക്കളെ, അവനെ അവനൊരു ജോലിയില്ല, പിന്നെ കൂടെ നിൽക്കാൻ ഞാൻ തന്നെയാണ് വല്യമ്മയാണ് അവനോട് പറഞ്ഞത്. എന്നിട്ട് അവൻ എന്താ ചെയ്തതെന്നറിയോ? ഇന്നലെ രാത്രിയിൽ പറയാണ് എന്നോട്, എന്താണ് ഇവൻ്റെ മനസ്സിൽ എനിക്കറിഞ്ഞൂടാ, സഹിക്കാൻ പറ്റിയില്ല മക്കൾ, ഒരുവിധം സഹിക്കാൻ പറ്റിയില്ല. ഒരു എന്നെ പറ്റിച്ചു പോവുകയാണെങ്കിൽ ഇത്ര ഞാൻ ഇത്രയും വിഷമിക്കൂല. ഈ ഒരു വാക്ക് പറഞ്ഞാൽ ഇന്നെ നിങ്ങളെ പണിക്കാരാക്കിയില്ലേ. ഈ കുട്ടിയുടെ മനസ്സ് വല്ലാതെ ഇനി ആരും പണിക്കാരാരും ആക്കിയിട്ടില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാ, കൂടെ നിൽക്കുക, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നും എനിക്കില്ല. അതിന് അള്ളാഹിന്റെ അടുത്ത് പുണ്യം കിട്ടും. വേറെ ഒന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചതേ അല്ല. എൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോണാരാ, ഒരാളെ ആശ്രയിക്കാതെയും ഒരാളെ തലകുനിക്കാതെയും പഠിച്ചോന് ഇന്നെ ഈ നിലക്ക് എത്തിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ നടക്കുന്ന ആളാണ്. എൻ്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്. എനിക്ക് ഓലൊക്കെ പിന്നെ വന്ന് ഇന്നെ സ്നേഹിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. എന്നെ ചതിക്കാൻ ആരും നോക്കിയിട്ടില്ല. എൻ്റെ മുർഷിമോനായാലും ബുള്ളറ്റ് മാനിക്കായാലും ആരും ഇന്നെ സ്നേഹിക്കാനും ഇന്നെ നല്ല രീതിയിൽ കൊണ്ടുനടക്കാനോ ഒക്കെ പറയും. ഒക്കെ ബുള്ളറ്റ് മാനിക്ക് നല്ല കാര്യം തന്നെ പറഞ്ഞു, സാനു നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, മുർഷിമോനും നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും നല്ല കാര്യം തന്നെ. പക്ഷേ ഇടക്കിടക്ക് വെച്ചിട്ട് ഷാനുവിനൊരു സ്വഭാവം മാറല്ലോ. ഞാൻ പറയും എല്ല് കുത്തുമ്പറ്റി പലതും പറയിക്കാരെന്ന് പറഞ്ഞാൽ ഈ സഹാ ഈ ഈ സഹായം, ഈ സ്നേഹം എൻ്റെ മനസ്സിൽ ഈ എൻ്റെ അൽമറയിൽ മടക്കി വെച്ച കുപ്പായം പോലെ എൻ്റെ മനസ്സിലുണ്ടാവും.